ഹലോ ഫ്രണ്ട്സ്, അപ്പം ഞാനൊരു സ്ഥലത്ത് പോകാനുള്ള ഡ്രസ്സ് പർച്ചേസിങ്ങിലാണ് കേട്ടോ. ഇത്രയും ഡ്രസ്സ് എടുത്തിട്ട് പോയി, ഇതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ ഓരോന്ന് ഇട്ടിട്ട് നോക്കുവാണ് കേട്ടോ. അങ്ങനെ വീണ്ടും ദേ ഇതും എനിക്കിഷ്ടപ്പെട്ടില്ല. ഇതെൻ്റെ ഫ്രണ്ടിൻ്റെ ഇഷ്ടത്തിനെടുത്തേ, അതും ഇഷ്ടപ്പെട്ടില്ല. ഇതും ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ദേ ഇതെനിക്ക് അത്യാവശ്യം ഇഷ്ടപ്പെട്ടതാണ്, പക്ഷേ ഇത് ലൂസായിരുന്നു. പക്ഷെ അത് എടുത്താൽ മതിയായിരുന്നു. 1400 രൂപയാണ് ഇതിൻ്റെ വില. പിന്നെ ഞാൻ അത്രയും രണ്ട് ഡ്രസ്സ് എടുക്കാനുള്ള പൈസ ഇല്ലാത്തതുകൊണ്ട് പിന്നെ ദേ ഈ ഡ്രസ്സാണ് ഞാൻ എടുത്തത്. ഇതെനിക്ക് പിന്നെ ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതാണ് ഞാൻ എടുത്തത്. അപ്പം ഇന്നത്തെ ദിവസം പോവുകയാണ് കേട്ടോ. അപ്പോൾ ഷൈനി വന്നെല്ലാം എടുത്ത് വെച്ച് തരുവാണ്. സാധനങ്ങളൊക്കെ ഉണ്ടോ, മേക്കപ്പ് സാധനമൊക്കെ ഉണ്ടോ എന്നൊക്കെ ചോദിച്ച് എടുത്ത് വെച്ച് എടുത്ത് വെച്ച് എടുത്ത് വെച്ചൊരു ബാഗ് നിറയെ, ഒരു പെട്ടി നിറയെ സാധനങ്ങളായി. ഇതിപ്പം ഞാൻ അന്ന് പോയി നെക്സ്റ്റ് ഡേ തന്നെ തിരിച്ചു വരും. അതിന് വേണ്ടിയിട്ടാണ് ഇത്രയും സാധനങ്ങൾ. പിന്നെ പെട്ടി എടുത്ത് വെച്ചെന്ന് വെച്ചാൽ പോകുന്ന സ്ഥലത്ത് നിന്ന് കുറേ സാധനം മേടിക്കാനാണ്. അപ്പോൾ നമ്മൾ ഈ ഡ്രസ്സാണ് കേട്ടോ ഇടുന്നത്. ഞാൻ ഫ്ലൈറ്റിലാണേ പോകുന്നത്. അപ്പോൾ അതിൻ്റേതായ എക്സൈറ്റ്മെൻറ്റ്, ഭീകരമായ എക്സൈറ്റ്മെൻറ്റാണ് കേട്ടോ ഉള്ളത്. ഓ ഭയങ്കര സന്തോഷവും. അപ്പോൾ ഈ ഡ്രസ്സ് എനിക്ക് നന്നായി ചേരുന്നുണ്ടല്ലേ. ഇത് ഞാൻ മിന്ത്രയിൽ നിന്ന് മേടിച്ച കേട്ടോ. ലിങ്ക് ഞാൻ കൊടുത്തേക്കാം. ഈ ഷർട്ടിൻ്റെ ഒരു ഓഫറിൽ മേടിച്ച 300 സംതിങ് രൂപയുള്ളായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഹാപ്പി ആയിട്ട് ഇറങ്ങും കേട്ടോ. ഇവിടെ കോഴി കിടന്ന് അലയ്ക്കുന്ന ശല്യം, എന്ത് ചെയ്യാൻ, അഡ്ജസ്റ്റ് ചെയ്യൂ ഗൈസ്.
ന്യൂഡൽഹിക്ക് പോവാ. ഈശ്വരാ, ഞാൻ നാളെ ഈ സമയം ഞാൻ എവിടെടി? നാളെ ഈ സമയം ഞാൻ വിമാനത്തിൽ ഇരിക്കുവാ. അയ്യോ, നീ മേളിലോട്ട് നോക്കണേ, കാണാൻ പറ്റിയായിരിക്കുമോ? ആകാശമല്ലേ? ഇത്രയും ദൂരെ കിടക്കുന്ന നക്ഷത്രങ്ങളെ കാണാം. അപ്പൊ പിന്നെ എന്റെ വിമാനം കാണാൻ.
അങ്ങനെ നമ്മൾ ഓട്ടോയ്ക്കകത്ത് കയറി നേരെ മയിലാടുതുറൈ റെയിൽവേ സ്റ്റേഷനിലോട്ട് പോവാണ് കേട്ടോ. ഭയങ്കര എക്സൈറ്റഡ് ആണ്. നിങ്ങൾക്ക് ഈ ബഹളമൊക്കെ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. അങ്ങനെ നമ്മൾ പെട്ടിയൊക്കെ വെച്ച് അവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ കൂടെ ഷൈനുണ്ട്. അങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ദേ നമ്മുടെ ചോളൻ എക്സ്പ്രസ് വന്നിരിക്കുകയാണ്. ചോളൻ എക്സ്പ്രസ്സിൽ നിന്ന് നല്ല അടിപൊളി ഒരു TT ഇതേ നടന്ന് വരുന്നു സ്ലോ മോഷനിൽ. ഇത് മലയാളി TT ആണ് കേട്ടോ. നമ്മൾ സാറിൻ്റെ സ്റ്റൈലൊക്കെ കണ്ട് നോക്കിയതാണ് കേട്ടോ. പിന്നെ അകത്ത് കയറിയപ്പോൾ പരിചയപ്പെട്ടപ്പോഴാണ് മനസ്സിലായത് മലയാളിയാണ് ഗൈസ്, മലയാളിയാണ്. ആ ഒരു സ്റ്റൈലിഷ് കണ്ടപ്പോഴേ എനിക്ക് തോന്നി മലയാളിയാണെന്ന്. അങ്ങനെ നമ്മൾ ചോളനകത്ത് ഇതേ പെട്ടിയും താങ്ങി പിടിച്ച് കയറി. അങ്ങനെ ഷൈനിക്ക് ടാറ്റയും കൊടുത്ത് ഞാനിങ്ങനെ ഇരിക്കുമായിരുന്നു. ടിക്കറ്റ് കൺഫേം അല്ലായിരുന്നു, പക്ഷെ നമ്മുടെ മലയാളി TT വെറുതെ ഇരുന്നില്ല, എനിക്ക് സീറ്റ് തന്നു. അങ്ങനെ തന്നെ ചോളനകത്ത് അവളും കയറി. അവൾക്ക് സീർകാഴി ഇറങ്ങണമായിരുന്നേ. ഇത് കണ്ടില്ലേ ഗൈസ്, ഇത് നിങ്ങളെ ഞാൻ കാണിക്കാനായിട്ട് വന്നേ. തമിഴ്നാട്ടിലെ വൃത്തി ആൾക്കാർ കണ്ടില്ലേ, പാത്രമൊക്കെ കഴുകുന്നത് അതിനകത്ത് ഇട്ടങ്ങ് കഴുകും. അങ്ങനെ ഷൈനി ഇറങ്ങി സീർകാഴി എത്തിയപ്പോൾ ഞാൻ പിന്നെ എൻ്റെ യാത്ര തുടർന്നു. അപ്പോൾ നല്ലൊരു കടല മസാല വന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ അതേ കുറേ ആൾക്കാരൊക്കെ അവിടെ ഇരിക്കുന്നുണ്ടല്ലേ, അവർക്ക് പിന്നെ അവിടെ ഇരിക്കാൻ അറിയാം, അവർ സേഫായിട്ട് ഇവിടെ ഇരുന്നോളും. അങ്ങനെ കപ്പലണ്ടി മസാലയൊക്കെ കഴിച്ച് ഇങ്ങനെ യാത്രകളൊക്കെ ഇങ്ങനെ സുഖമായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിൻ്റെ കൂടെ ഞാൻ കാളി നോവലെടുത്ത് വായിക്കാൻ വേണ്ടിയിട്ട്, കഥാപുസ്തകമാണ്, ഒരുപാട് കഥകളുള്ളൊരു പുസ്തകമാണ്, നല്ല പുസ്തകമാണ് കേട്ടോ കാളി. ഇത് ഈ കുട്ടികൾ ഭയങ്കര അലമ്പായിരുന്നു. ഇത്തിരി ഉറങ്ങി വന്നപ്പോഴത്തേനും ഭയങ്കര അലമ്പും ബഹളവും. അത് കാരണം എന്ത് ചെയ്യാൻ, എവിടെ ചെന്നാലും പിള്ളേരെൻ്റെ പുറകെ കാണും. ഇതിങ്ങനെ ബഹളം കാരണം പിന്നെ ഉറക്കം എനിക്ക് നഷ്ടപ്പെട്ടു ഗൈസ്. അതുകൊണ്ട് പിന്നെ ഞാൻ ഉണർന്നിരുന്നു. ഏതാണ്ട് രാത്രിയായി, മഴയുണ്ട്, ചെറുതായിട്ട് മഴയുണ്ട്. നല്ല സുഖമായിരുന്നു പോയിക്കൊണ്ടിരിക്കാൻ. ഭയങ്കര എക്സൈറ്റഡ് ആണ്, ഫ്ലൈറ്റ് കയറാൻ പോവല്ലേ. അങ്ങനെ നമ്മളിതേ ചെന്നൈ എത്തി. ചെന്നൈ എഗ്മോറാണ് കേട്ടോ. അവിടുത്തെ തിരക്ക് കണ്ടില്ലേ, ഭയങ്കര തിരക്കാണേ. ചെന്നൈ എഗ്മോറിൽ നിന്ന് നമ്മൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ചാൽ മെട്രോയിൽ കയറുവാണ് കേട്ടോ. ചെന്നൈ മെട്രോയിൽ ഞാൻ ആദ്യമായിട്ട് കയറാൻ പോവാ കേട്ടോ. ആക്ച്വലി എനിക്ക് ഈ മെട്രോയിൽ ഞാൻ അധികമൊന്നും നമ്മുടെ കേരളത്തിലായാലും അങ്ങനെ പോയിട്ടില്ല. അതുകൊണ്ട് എനിക്കൊരു വശപ്പശകാണ് കേട്ടോ ഈ ടിക്കറ്റ് എടുക്കുന്നതും അവിടുത്തെ പല പരിപാടികളും. പക്ഷേ ഇതിനകത്ത് കയറുമ്പോൾ മറ്റൊരു ലോകം പോലെ എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. നല്ല സുഖമാണ് യാത്രയൊക്കെ, സ്പീഡിനങ്ങ് എത്തിക്കോളും. അങ്ങനെ എയർപോർട്ടിൻ്റെ അടുത്തായിട്ട് ഞാനൊരു റൂം ബുക്ക് ചെയ്യിച്ചിട്ടുണ്ടായിരുന്നു എൻ്റെ ഫ്രണ്ടിനെ കൊണ്ട്. എനിക്ക് റൂം ബുക്ക് ചെയ്യാൻ അറിയത്തില്ല ഒറ്റയ്ക്ക്. അങ്ങനെ എൻ്റെ ഫ്രണ്ട് രേഷ്മയാണ് എനിക്ക് റൂം ബുക്ക് ചെയ്ത് തന്നത്. ഇവിടെ വരുമ്പോഴാണ് അറിയുന്നത് റൂം ഫില്ലാണ് ഗൈസ്. എന്നെ ട്രാപ്പിലൊക്കെ ഇവിടെ ഒരു മനുഷ്യനില്ല, തെക്കും വടക്കും തെക്കും വടക്കും നടന്നു. ഞാനാണ് ജീവിതത്തിൽ ആദ്യമായിട്ട് ഇങ്ങനെ റൂം എടുത്തതിൻ്റെ എക്സൈറ്റ്മെൻറ്റ് ഇരിക്കുമായിരുന്നു. പക്ഷേ ഈ പണ്ടാറക്കാരനുണ്ടല്ലോ, ഇയാൾ പറയുകയാണെ ഫുള്ള് ബുക്കായിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങൾ ബുക്ക് ചെയ്ത റൂം എന്ത് ചെയ്യുമെന്ന് ചോദിച്ചിട്ട് അങ്ങേര് ഇങ്ങനെ ഫോണും ചെയ്ത് ഒരു റെസ്പോൺസിബിലിറ്റി ഇല്ലാതെ കുനിഞ്ഞു നിൽക്കുകയാണ്. ഇതൊക്കെയാണ് എനിക്ക് ഇവിടെ ഇഷ്ടമല്ലാത്തത്. നമ്മുടെ കേരളത്തിൽ ഈ പരിപാടി അങ്ങനെ നടക്കുമോ? റൂം ബുക്ക് ചെയ്താൽ റൂം ബുക്ക് ചെയ്ത്. അങ്ങനെ പിന്നെ എന്നാൽ ശരി, ഇനിയിപ്പോൾ വിമാനത്താവളത്തിൽ ഇരിക്കാമെന്ന് പറഞ്ഞ് ഞാനൊരു ഓട്ടോയും വിളിച്ച് വേണ്ട സങ്കടപ്പെട്ട് ഇങ്ങനെ പോവാണ് കേട്ടോ. ഭയങ്കര സങ്കടമായിട്ട് ഇങ്ങനെ ഇരിക്കുക. ഇനി അവിടെ ചെന്ന് മണിക്കൂറുകളോളം കുറ്റിയടിച്ചിരിക്കണം. നേരത്തെ അങ്ങ് വിമാനത്താവളത്തിൽ പോകണമെന്ന് ചേച്ചി പറഞ്ഞിട്ടുണ്ട്. കാര്യം ആദ്യമായിട്ടൊക്കെയല്ലേ പോകുന്നത്. സോ അതുകൊണ്ട് നേരത്തെ പോകണമെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ റൂം എടുത്ത് സ്റ്റേ ചെയ്യാന്നൊക്കെ വിചാരിച്ചത്. അങ്ങനെ വിമാനത്താവളത്തിൽ ചെന്നപ്പം ഞാൻ നല്ല നല്ല കുറേ സാൻഡ്വിച്ചുകളും ബർഗറുകളും ഒക്കെ കണ്ടപ്പോൾ എനിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പം ഞാനൊരു നല്ലൊരു ബർഗർ പോരട്ടെ, ഒരു കോഫി പോരട്ടെ എന്നൊക്കെ പറഞ്ഞ് ഓർഡർ കൊടുത്തു. ഓർഡർ കൊടുത്ത് ആ ഒരു ടെൻഷൻ ഇരുന്നുകൊണ്ട് പുള്ളി എത്ര പൈസ എന്നുള്ളത് പറഞ്ഞത് ഞാൻ ശ്രദ്ധിച്ചില്ല കേട്ടോ. അമ്മേ, എത്ര രൂപയാണെന്നോ? 800 രൂപ ഗൈസ്. 800 രൂപയുടെ സാധനം. എനിക്കിതെന്തിൻ്റെ കേടാണ്. എൻ്റെ ജീവിതത്തിൽ ഒരു നായക്കുട്ടി എൻ്റെ അടുത്ത് വന്നിട്ട് ഇത്തിരി ആഹാരം ചോദിച്ചപ്പം ഞാൻ അതിന് കൊടുക്കാതിരുന്നിട്ടുള്ളത് ഇന്നാണ്. ഞാനത് ഉള്ളത് ഉള്ളതുപോലെ പറയാം കേട്ടോ. നിങ്ങൾക്ക് എന്നോടൊന്നും തോന്നരുത്, മാമിയോടൊന്നും തോന്നരുത് കേട്ടോ. എനിക്കങ്ങ് അത്രയും ബുദ്ധിമുട്ടായിപ്പോയി. 400 രൂപ കൊടുത്ത് അത്രയും, 420 രൂപ കൊടുത്ത് അത്രയും സാധനം മേടിച്ച് ഞാൻ കഴിച്ചു, ഒന്നും കളഞ്ഞില്ല കേട്ടോ. അങ്ങനെ തന്നെ നമ്മുടെ എയർപോർട്ട് എത്തി. ഇനി വിമാനത്താവളത്തിൽ നിന്നൊന്നും ഒന്നും മേടിക്കത്തില്ല എന്ന് ഞാൻ എൻ്റെ ഫ്രണ്ടുമായിട്ട് സംസാരിച്ചപ്പോൾ പറഞ്ഞ് ഭയങ്കര പൈസയാവും, ഇനി ഒന്നും മേടിക്കരുത് കേട്ടോ, ഒന്നും കഴിക്കരുത്. പക്ഷേ കാണുന്നതൊക്കെ എനിക്ക് തിന്നാനൊക്കെ അങ്ങ് തോന്നുമായിരുന്നേ. അങ്ങനെ ഞാനിങ്ങനെ തേരാപ്പാര മൂത്രം ഒഴിക്കാനൊക്കെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുമായിരുന്നേ. അപ്പോൾ ചെന്നൈ വിമാനത്താവളത്തിൻ്റെ വെളിയിലത്തെ ബാത്റൂമിൻ്റെ അവസ്ഥ കണ്ടില്ലേ? ഇതേ ഫുള്ള് ആ ബാത്റൂമിനകത്തുനിന്ന് വെള്ളം പൊട്ടി താഴോട്ടൊക്കെ വരികയൊക്കെ ചെയ്യുന്നുണ്ട്. എന്തോ ഒരു സ്മെല്ലും കാര്യങ്ങളും ഒക്കെ ആയിരുന്നേ.
പിന്നെ ഞാൻ അങ്ങോട്ട് പോകണ്ടെന്ന് വിചാരിച്ച മൂത്രം പിടിച്ചു വെച്ച് ഞാൻ കാലൊക്കെ എക്സ് ആകൃതി വെച്ച് ഇങ്ങനെ പോവാണ്. എനിക്കാണെങ്കിൽ അങ്ങ് പേടിയാവുക വിമാനത്തിൽ കയറാൻ. അവിടെ എത്തിയതിന് ശേഷം എന്തോ അവിടത്തേക്ക് അറ്റ്മോസ്ഫിയർ കണ്ടപ്പോൾ അങ്ങ് പേടി തോന്നി. ഓൾറെഡി എനിക്ക് വിമാനത്തിൽ കയറാൻ പേടിയാണ്. പണ്ട് എൻ്റെ അച്ഛൻ ദുബായിലായിരുന്നു. അപ്പോൾ അച്ഛൻ എന്നെ ഗൾഫിൽ കൊണ്ടുവന്ന് പറയുമ്പോഴൊക്കെ എനിക്ക് പേടിയാ പേടിയാ, ഞാൻ വരുന്നില്ല എന്ന് പറയും. വേണമെന്ന് വെച്ചാൽ എനിക്കന്ന് പോവായിരുന്നു, പക്ഷേ ഞാൻ പോയിട്ടില്ല, എനിക്ക് പേടിയായിരുന്നു. അപ്പം ഞാൻ അമ്മയും ചേച്ചിയൊക്കെ വിളിച്ച് എനിക്ക് പേടിയാവുന്നുണ്ടേ പേടിയാവുന്നു. ഊഞ്ഞാലയിലൊരു ഉണ്ട, വലിയൊരു ഉണ്ട ഇട്ടാൽ എനിക്ക് പേടിച്ച് ഞാൻ കരയുന്ന ഞാനാണ് വിമാനത്തിൽ കയറാൻ പോകുന്നത്. അപ്പോൾ എത്രയും പേടിയുണ്ടെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാമല്ലോ. അപ്പോൾ ഇൻ്റർനാഷണൽ ഫ്ലൈറ്റ്സും ഡൊമസ്റ്റിക് ഫ്ലൈറ്റ്സും ഒക്കെ പല പല സെക്ഷനായിട്ടായിരുന്നു കേട്ടോ. ഡൊമസ്റ്റിക് ഭാഗത്തേക്ക് ഞാൻ വന്നു. ഈ കാലിലിട്ടിരുന്ന ചെരുപ്പുണ്ടല്ലോ, ആദ്യം ഞാൻ ഷൂ ഇട്ടില്ലേ, അതെനിക്ക് ഒടുക്കത്തെ വേദനയായി പണ്ടാരം. പിന്നെ വേണ്ടത് ബാത്റൂമിൻ്റെ അവസ്ഥ കണ്ടില്ലേ, ഞാൻ മൂത്രം ഒഴിക്കാൻ വീണ്ടും വന്നൊന്ന് നോക്കിയതാണ്. അതുകൊണ്ട് അവസ്ഥ കണ്ടില്ലേ, വിമാനത്താവളത്തിലെ വെളിയിലത്തെ ബാത്റൂമാണ് കേട്ടോ, അകത്തെ അല്ല, വെളിയിൽ. അകത്ത് നമ്മളെപ്പോഴേ കയറ്റത്തില്ല. അപ്പം ഞാൻ മൂത്രം ഒഴിക്കാതെ ഇങ്ങനെ കഠിനമായി പ്രയത്നിച്ചിങ്ങനെ ഇരിക്കുവാണ് ഗൈസ്, ഒന്നും പറയണ്ട. അങ്ങനെ വേണ്ടേ, നമ്മളകത്ത് കയറിയിരിക്കുകയാണ് കേട്ടോ. അകത്ത് കയറി ഒന്ന് ഡ്രസ്സൊക്കെ മാറി, നല്ലൊരു ഡ്രസ്സൊക്കെ ഇട്ട് മുടിയൊക്കെ ഒന്ന് കെട്ടി. ഒരുപാട് പേര്, ഒന്ന് രണ്ട് പേര് എനിക്ക് കമൻറ്റ്സ് ഇട്ട് ഈ ഡ്രസ്സ് കൊള്ളൂല അത്, പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ, ഞാനിത് ഇടും കേട്ടോ, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും. അങ്ങനെ തന്നെ നമ്മുടെ ബോർഡിംഗ് പാസ്സൊക്കെ കിട്ടി, സെക്യൂരിറ്റി ചെക്കിങ്ങിന് വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പോയിരിക്കുമ്പോൾ ഒരു കുട്ടി അവിടെ നിന്ന് എന്തൊക്കെയോ മേടിച്ച് കഴിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് കൊതി സഹിച്ചില്ല, ഞാൻ വന്നിട്ട് ഇതിൻ്റെയൊക്കെ വില നോക്കുവാണ് കേട്ടോ. എല്ലാത്തിനും 400, 350, 400, ഈ കപ്പ് കേക്കിനൊക്കെ 350 രൂപ. പിന്നെ ഞാൻ കൂട്ടത്തിൽ വില കുറഞ്ഞത് ഈ കുക്കീസ് രണ്ടെണ്ണം മേടിച്ചു. 50 രൂപയ്ക്ക് 2 കുക്കീസ് ഉണ്ടായിരുന്നു കേട്ടോ. അല്ല 100 രൂപയ്ക്കാന്ന് തോന്നുന്നു, എന്തോ മറന്നുപോയി. അപ്പം നമ്മൾ വേണ്ട ഒരു മിൽക്ക് ഷേക്കും മേടിച്ചു. സമാധാനം എന്നും പറഞ്ഞ് വന്നിരുന്ന് കടിച്ച് തിന്നപ്പം ഒരു ടേസ്റ്റും ഇല്ല കേട്ടോ, ഒരു മധുരം. പിന്നെ ഞാനതെടുത്ത് ബാഗിനകത്ത് വെച്ച് ചെയ്ത് വിമാനത്തിൽ കയറി ഇരുന്ന് കഴിക്കുന്നത്. ബോർഡിംഗ് പാസ്സൊക്കെ കിട്ടി. ഞാൻ ഒരു വട്ടം കാണിച്ചാണത്. നമ്മൾ വിമാനത്തിൽ കയറാൻ പോവുകയാണ് കേട്ടോ. ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു ഞാൻ കേട്ടോ വിമാനത്തിൽ. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ ആകാശത്തിന് മേലെ അല്ല ആകാശത്തിൽ കൂടി പറക്കാൻ വന്നത്. അപ്പോൾ പറയുന്ന എല്ലാവർക്കും ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാകും ഫസ്റ്റ് ഫ്ലൈ ചെയ്യുമ്പോൾ അല്ലേ. ഫസ്റ്റ് ഫ്ലൈ എന്നല്ല, ഞാൻ അതിനകത്ത് കയറിയപ്പം ഒട്ടുമിക്ക ആളുകളും പ്രാർത്ഥിക്കുന്നതൊക്കെ ഞാൻ കണ്ടായിരുന്നു കേട്ടോ. വിമാനം പൊന്താൻ പോവാണ്, ഇപ്പോൾ പൊന്തും ഇപ്പോൾ പറക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു അനൗൺസ്മെൻ്റ് ഒക്കെ വരുമ്പോഴത്തേന് എല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ട്. ഇത് കണ്ടില്ലേ, ഫുള്ള് പുകയായിരുന്നു കേട്ടോ. അതൊക്കെ കാണുമ്പോൾ എനിക്ക് പേടിയായിക്കൊണ്ടിരിക്കുകയാണ്. എയർ ഹോസ്റ്റസൊക്കെ അടിപൊളി, നല്ല ഭംഗിയുണ്ട് കേട്ടോ എല്ലാത്തിനെയും കാണാൻ. എനിക്ക് പണ്ട് ഭയങ്കര ആഗ്രഹമായിരുന്നു എയർ ഹോസ്റ്റസ് ആവാൻ വേണ്ടിയിട്ട്. പക്ഷെ എൻ്റെ വീട്ടിൽ തീരെ താല്പര്യമില്ല. താല്പര്യമില്ലാത്തതിൻ്റെ അല്ല, എന്തോ അവർ എന്തൊക്കെയോ നെഗറ്റീവ്സൊക്കെ പറഞ്ഞിട്ട് അത് വേണ്ടെന്ന് വെപ്പിച്ചെന്നെ കൊണ്ട് ആ ഒരു ആഗ്രഹം വേണ്ടെന്ന് വെപ്പിച്ചായിരുന്നു. എൻ്റെ ഫേസിൻ്റെ എക്സ്പ്രഷൻ കൃത്യമായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ മൊബൈൽ ക്യാമറ ഓൺ ചെയ്ത് എൻ്റെ ഫ്രണ്ടിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു ഞാൻ വിചാരിച്ചാൽ കരയും എന്തെങ്കിലുമൊക്കെ ചെയ്ത് എനിക്ക് ചിരിക്കാൻ എന്തെങ്കിലുമൊക്കെ വകയുണ്ടാവുമെന്ന് വിചാരിച്ചിട്ടാണ് ഓൺ ചെയ്തത്. പക്ഷേ എനിക്ക് ചെറുതായിട്ട് തലചുറ്റലുണ്ടായി. വിമാനം ഇങ്ങനെ പൊന്തിയപ്പോഴത്തേനും തലചുറ്റലുണ്ടായി. അപ്പോൾ ഭയങ്കര പൊന്തി കഴിഞ്ഞപ്പോഴത്തേനും ഭയങ്കര എന്തോ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. എന്തൊക്കെയോ പിടിച്ചടക്കിയ സന്തോഷമായിരുന്നു.
അപ്പം നമ്മൾ പേടിയില്ലാണ്ട് എല്ലാത്തിനെയും ഫേസ് ചെയ്യണമല്ലോ. ദേ ഇത് കണ്ടില്ലേ, നല്ല രസമില്ലേ കാണാൻ. ഒയ്യോ, അങ്ങനെ ചെന്നൈ സിറ്റി ഫുൾ ഇങ്ങനെ കണ്ട് കണ്ട് വിമാനം ആകാശത്തോട്ട് പറന്ന് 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 സ്പീഡിൽ പറക്കാൻ തുടങ്ങി. അപ്പോഴത്തേനും എനിക്ക് ചിരി വരുവാണ് കേട്ടോ. ഭയങ്കര എന്തോ ഭയങ്കര ചിരി വരുവാണ്. ഞാനിരുന്ന് ചിരിക്കുവാണ്. എൻ്റെ അപ്പുറത്തുള്ളവർക്കൊക്കെ മനസ്സിലായെന്ന് തോന്നി ഈ കൊച്ചെന്തോ ആദ്യമായിട്ട് വിമാനത്തെ കയറുവാണെന്ന് കേട്ടോ. അപ്പോഴാണ് നമുക്ക് ഫുഡുമായിട്ട് നമ്മുടെ എയർ ഹോസ്റ്റസ് സുന്ദരി വന്നത്. വേണ്ട, ഇതായിരുന്നു ഫുഡ്. ബ്രേക്ക്ഫാസ്റ്റ് ഭയങ്കര ബോറായിരുന്നു. പക്ഷേ ആഫ്റ്റർനൂൺ തിരിച്ചു വരുമ്പം ഉച്ചയ്ക്കത്തെ ഫുഡാണ് കിട്ടിയത്. അത് നല്ലതായിരുന്നു കേട്ടോ. അത് കാണിച്ചു തരാവേ. ഇത് വലിയ സംഭവമൊന്നുമില്ല. ഇത് ബീൻസ് എന്തോ ആണ് കേട്ടോ. എനിക്ക് കമൻറ്റ് വന്നു ഇത് സ്വീറ്റ് കോൺ അല്ല ബീൻസ് ആണെന്ന് പറഞ്ഞിട്ട്. പിന്നെ ഒരു ഓംലേറ്റ് പുഡിങ് ഉണ്ടായിരുന്നു. പിന്നെ നല്ല ബന്നായിരുന്നു. ബന്നും ആ ഒരു ബട്ടറൊക്കെ വെച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ ഈ വിസ്താരയുടെ ഈ ടിഷ്യൂ പേപ്പർ എടുത്ത് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ, എൻ്റെ ആദ്യത്തെ ഫ്ലൈറ്റ് ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ ഇതേണ്ട ലാൻഡിങ് ആണ് കേട്ടോ. അപ്പോഴത്തേനും ഭയങ്കര കോൺഫിഡൻ്റ് ഒക്കെ ആയി. ഓ, ഇനിയിപ്പോൾ എനിക്കിതൊക്കെ സിമ്പിളല്ല എന്നുള്ള രീതിയിൽ ഭയങ്കര കോൺഫിഡൻ്റ് ആയിട്ടൊക്കെ നിൽക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ അമ്മയെ വിളിച്ച് പറയണം, അതാണ് അടുത്ത ടാസ്ക്. ഞാൻ അമ്മയെ വിളിച്ച് പറഞ്ഞു, ഞാൻ അമ്മയെ എത്തി, വിമാനം ആകാശത്ത് വെച്ച് പൊട്ടിയൊന്നും തെറിച്ചില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അമ്മയെ വിളിച്ചു പറഞ്ഞു. അമ്മയൊക്കെ നല്ലപോലെ പോയിട്ടുണ്ട്. അമ്മയൊക്കെ ദുബായിലിടയ്ക്ക് പോയിട്ടുള്ള ഒരാളാണ്. അമ്മയും ചേച്ചിയൊക്കെ പോയിട്ടുണ്ട്. ഞാൻ മാത്രമേ പോകാത്ത. ഞാൻ പോകാഞ്ഞതിൻ്റെ മെയിൻ കാരണം എനിക്ക് പേടിയായിരുന്നു ഗൈസ്. ഓക്കെ, അങ്ങനെ നമ്മൾ നമ്മുടെ എവിടെ എത്തി? നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് ചെന്നൈയിലാണ്. അപ്പോൾ എവിടെ പോവാ, എന്തിനു പോവാന്നൊക്കെ ഏറെക്കുറെ ഇപ്പോൾ എല്ലാവർക്കും അറിയായിരിക്കും. ഞാൻ യൂട്യൂബിൻ്റെ ഇവൻറ്റിന് പോവാണ് കേട്ടോ. ആക്ച്വലി ഞാൻ പോകുന്നില്ല പോകുന്നില്ല എന്ന് വിചാരിച്ചിരുന്നതാണ്. അപ്പോഴാണ് അറിയുന്നത് മലയാളി ക്രിയേറ്റേഴ്സൊക്കെ വളരെ കുറവാണ്, കുറച്ച് പേരെ മാത്രമേ വിളിച്ചിട്ടുള്ളൂ. അപ്പോൾ അവിടെ എന്താണ് ഇപ്പോൾ ഇത്ര വലിയ വിശേഷം നടക്കുന്നതെന്ന് ഓർത്ത് ഇങ്ങനെ പോയതാണ് കേട്ടോ. അങ്ങനെ പൊന്നു മോനെ, എൻ്റെ കാലിലെ ചെരുപ്പ് നിങ്ങൾ കണ്ടില്ലേ അവസ്ഥ. അപ്പോൾ ചെരുപ്പ് മാറാൻ വേണ്ടിയിട്ട് ഞാൻ അവിടുത്തെ ധാരാവി ധാരാവി എന്നുള്ള ഏതോ ഒരു സ്ഥലത്ത് അവിടെ എനിക്കൊരു ചെരുപ്പൊന്ന് മാറണമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഇറങ്ങിയതാണ് കേട്ടോ. ആ ഒരു ഓട്ടോക്കാരൻ എന്താണ് 100 റുപ്പീസ് എന്ന് പറഞ്ഞാൽ പോലും പുള്ളിക്ക് അറിയത്തില്ല. അങ്ങനെ അച്ഛനെ ഫോൺ ചെയ്ത് അച്ഛനെ ഫോൺ ആ പുള്ളിയുടെ കയ്യിൽ കൊടുത്ത് ഹിന്ദിയിൽ അച്ഛൻ എന്തൊക്കെയോ സംസാരിച്ച് അവളെ അവിടെ ഒരു ചെരുപ്പ് കടയിൽ കൊണ്ടുപോവുക, ഒരു ചെരുപ്പ് മേടിച്ചിട്ട് അവൾ തിരിച്ച് പൊക്കോളും എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമായിരുന്നേ. അതിൻ്റെ ഇടയ്ക്ക് നല്ല ഒരു പണി കിട്ടി. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ട്രാൻസ്ജെൻഡേഴ്സ് ഇല്ലേ, ഈ കൈകൊട്ടി വരുന്ന ആൾക്കാർ, അവരെന്നെ പൊക്കി.
Mata Rani अच्छा रखे।
चेंज में दे दूंगी।
चेंज मत दे दूँ।
लाओ, दे दे
ब्लेसिंग कॉइन दे इसको पहले।
अच्छा, होटल वोटल रिचार्ज नहीं करना इनको।
ब्लेसिंग कॉइन दे। दिखाओ, इसे दिखाओ, दिखाओ क्या नाम है आपका?
नाम क्या है?
Babitha.
हाँ ठीक है सर, उतार देंगे।
सीधा हाथ दो अपना, इसे संभाल के रखना, खर्चा नहीं करना। माता रानी यही बेड़ा पार लगाएगी तुम्हारे, खूब दे, खुशी से देके जाओ।
साउथ इंडियन भाई, इनको हिंदी नहीं आता है, बात कर रही हिंदी नहीं आता इसको।
लाओ लाओ, नहीं ये रख लो, सगुन दे जाओ हमें, कुछ और दे जाओ इसके बदले, सगुन अच्छा सा,
हेलो ठीक है सर, ठीक है, मेन बाजार में ससुरा मैं जाऊँ उतारूंगा। लो फोन लो, ये बात करो।
अच्छा सा हो। इसको इसको
ये अपने पास रख, मुझे भी दे।
അയ്യോ, ഇതേ ഉള്ളു.
हाँ ना बाबू, I am eating the food, please help me.
प्लीज
50 50 തന്നില്ല.
50, give me 50.
50 rupees. ये दिया ना blessing, blessing, blessing का।
50, blessing, blessing, 50, only 50. 50 कितना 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 कितना
Please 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 help me please.
दे रहा हूँ, बात करो।
Please help me baby, I am eating the food.
खुश रहो।
Blessing, God bless.
അയ്യോ, എന്നെ പറ്റിച്ചോണ്ട് പോയി അമ്മേ.
ഇവര്.
അവരുടെ കൂട്ടത്തിൽ നല്ലവരും ഉണ്ട്, കെട്ടവരും ഉണ്ട്. ഇതൊക്കെ കെട്ടവരായുടെ കൂട്ടത്തിൽ എനിക്ക് കൂട്ടാൻ പറ്റും. 100 രൂപ മേടിച്ചു പോയി. ഇത് ചെരുപ്പ് അങ്ങനെ ഒത്തു കേട്ടോ. പക്ഷേ മക്കളെ, അവിടോട്ട് ചെന്നിറങ്ങിയപ്പോഴത്തേനും കുറേ ആളുകൾ വന്നിട്ട് റൂമുണ്ട് റൂമുണ്ട്, ഇങ്ങോട്ട് വാ മേഡം, ഇങ്ങോട്ട് വാ മേഡം. എന്നിട്ട് എല്ലാവരും എൻ്റെ കഴുത്തിലോട്ടൊക്കെ നോക്കും. എൻ്റെ കഴുത്തിൽ മാലയൊക്കെ കിടക്കുമല്ലേ. എനിക്കാണെങ്കിൽ അവിടെ നിന്ന് തിരിയാൻ പേടിയാവും. അങ്ങനെ ഓടി ഞാൻ പെട്ടെന്ന് തന്നെ ഒരു ഓട്ടോ വിളിച്ച് ഡൽഹി മെട്രോയിൽ വന്നിട്ട് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് നേരെ നമ്മുടെ പ്രോഗ്രാം നടക്കുന്ന സ്ഥലത്തോട്ട് പോവുകയാണ് കേട്ടോ. അങ്ങനെ പുൽമൻ ഹോട്ടൽ, എയർകാസ്റ്റ് സിറ്റിയിലുള്ള പുൽമൻ ഹോട്ടൽ ലക്ഷ്യമാക്കി എൻ്റെ ഊബർ ചലിച്ചു ഗൈസ്. അവിടെ ചെന്നപ്പോൾ കളി ഇതേ കിടക്കുന്നു, മാറിയിരിക്കുന്നു. എല്ലാവരും നല്ല അടിപൊളി ഡ്രസ്സ്, ഫുൾ സൗത്ത് ഇന്ത്യൻ ഈ ഹിന്ദി ക്രിയേറ്റേഴ്സാണ് കൂടുതലും. മലയാളികളൊന്നും ഇല്ല അവിടെ, രണ്ടോ മൂന്നോ പേരെ ഞാൻ കണ്ടിട്ടുള്ളൂ. കൂടുതലും ബ്യൂട്ടി വ്ളോഗേഴ്സൊക്കെ ആയതുകൊണ്ട് അവരുടെയൊക്കെ ഡ്രസ്സ് അടിപൊളി ഡ്രസ്സായിരുന്നു. എനിക്ക് എന്നോട് തന്നെ കുണ്ഠിതം തോന്നി ഗൈസ്. എനിക്ക് മര്യാദയ്ക്ക് ഒരു ഡ്രസ്സ് സെലക്ട് ചെയ്തിട്ടുകൂടായിരുന്നോ? നല്ലൊരു ഡ്രസ്സ് മേടിച്ചുകൂടായിരുന്നോ? നന്നായിട്ട് മുടി കെട്ടിക്കൂടായിരുന്നോ? ഇത്തിരി മേക്കപ്പ് ഇട്ടുകൂടായിരുന്നോ? യോ, ഇതിന് ആൾക്കാരുടെ മുന്നിൽ ഞാൻ എങ്ങനെ ഇരിക്കും എന്നൊക്കെ പറഞ്ഞിങ്ങനെ അന്തം പകച്ച് കുന്തം വിഴുങ്ങിയിരുന്നപ്പോൾ ഒരു മലയാളി വന്നു. ഒരു കുട്ടിയാണ് കേട്ടോ. അവൻ പെറ്റ്സിൻ്റെ വീഡിയോസ് ചെയ്യുന്നത്. പക്ഷെ എനിക്ക് അവനുമായിട്ടൊരു വീഡിയോയോ ഒരു ഫോട്ടോ എടുക്കാൻ പറ്റില്ല. ഞാൻ അന്താളപ്പിലിരുന്നത് കൊണ്ട് എനിക്കതൊന്നും നടന്നില്ല കേട്ടോ. അങ്ങനെ പിന്നെ വേണ്ട നമ്മുടെ ആര്യ വന്നു. ആര്യ വന്നപ്പോൾ ആര്യയ്ക്ക് ഒടുക്കത്തെ കൊറിയൻ ലുക്ക്. എല്ലാവരും വേറെ ഏതോ രാജ്യത്തെ ലുക്കാണ്, ഞാൻ മാത്രം കുണ്ഠിതം പിടിച്ച ലുക്ക്. ഓക്കെ, കുറച്ച് നേരം കുണ്ഠിതം ഉണ്ടായിട്ടുള്ളായിരുന്നു. അങ്ങനെ നമ്മളെ പ്രോഗ്രാം ഇവൻറ്റ് നടക്കുന്ന അകത്തേക്കൊക്കെ കയറുന്നതിന് മുൻപായിട്ട് കുറേ വെരിഫിക്കേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒരുപാട് പേരുണ്ടായിരുന്നു കേട്ടോ. കേരളത്തിൽ നിന്ന് മാത്രമാണ് ആൾക്കാരെ കുറച്ച് വിളിച്ചത്. അപ്പോൾ കയറുന്നതിന് മുൻപായിട്ട് നമുക്ക് ഇങ്ങനെ ഒരു ടാഗൊക്കെ ഇട്ട് തരും. റെയിൽവേയുടെ ടാഗ് കഴുത്തിലിട്ട് മടുത്ത് മടുത്തിരിക്കുമ്പോഴാണ് യൂട്യൂബ് ഇങ്ങനെ ഒരു ടാഗ് ഇട്ട് തന്നത്. എനിക്ക് ഭയങ്കര സന്തോഷമായി. പിന്നെ അതെ, ഇവിടെ വന്ന് ഇതിനകത്ത് കയറി ഈ ഫുഡൊക്കെ കണ്ടപ്പോഴത്തേന് എൻ്റെ കുണ്ഠിതമൊക്കെ മാറി. ഞാൻ അവിടെ അങ്ങോട്ട് പാഞ്ഞു നടന്നു ഗൈസ്. സത്യം പറഞ്ഞാൽ വീഡിയോ ഞാൻ അധികം എടുത്തില്ല, എനിക്ക് സമയം കിട്ടിയില്ല. ഞാൻ ആ പിന്നെ ലെമൺ ജ്യൂസിൽ അങ്ങോട്ട് തുടങ്ങി. പിന്നെ എന്തൊക്കെയാണ് സംഭവിച്ചതെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ അത്രയും വിശപ്പോട് കൂടിയായിരുന്നു ഇരുന്നത്. എയർപോർട്ടിൽ നിന്ന് 400 രൂപയ്ക്ക് ഊത്ത സാധനം മേടിച്ചെങ്കിൽ 4000 രൂപയ്ക്കെങ്കിലും ഒരു ഫുഡ് ഞാൻ ഇവിടെ നിന്ന് അടിച്ചിട്ടുണ്ടായിരിക്കും. അമ്മാതിരി അടി അടിച്ചിട്ട് നല്ലൊരു കോഫി എടുത്തിട്ട് നന്നായി വട്ടം കറക്കി കുടിച്ചിട്ട് ഞാൻ നേരെ ഇവൻറ്റ് ഹാളിലേക്ക് കയറി. അപ്പോൾ ഇവൻറ്റ് ഹാളിലേക്ക് കയറുന്നതിന് മുമ്പ് നമുക്ക് കുറേ ഫുഡൊക്കെ കഴിക്കാമായിരുന്നു കേട്ടോ. ഈ ആര്യ കിടന്ന് വാടി വാടി എന്ന് പറയുന്നതുകൊണ്ട് എനിക്ക് ആസ്വദിച്ചങ്ങോട്ട് ഞാൻ കഴിച്ചു. എന്നാലും എനിക്ക് കുറച്ചും കൂടി കഴിക്കണമെന്നുണ്ടായിരുന്നു. ഞാൻ കൂടുതലും കഴിച്ചത് ആടാണ്, ലാമ്പ്. ലാമ്പിനെ ഇങ്ങനെ പ്രത്യേക രീതിയിലൊക്കെ ഫുഡ് എനിക്കറിയത്തില്ല ഇവരെന്താ ചെയ്തത്, എന്തൊരു ടേസ്റ്റായിരുന്നോ ഭയങ്കര. യൂട്യൂബിൻ്റെ ഫുഡ്സൊക്കെ അടിപൊളിയാണ് കേട്ടോ. ഇതിന് മുൻപ് ഞാൻ ബാംഗ്ലൂർ പോയപ്പോഴും നല്ല ഫുഡായിരുന്നു കിട്ടിയത്. ഞാൻ ഇവൻറ്റിന് മെയിനായിട്ട് പോകുന്നത് സത്യം പറയല്ലേ ഫുഡ് തിന്നാനാണ്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ അകത്തേക്ക് കയറി. ഇതേ പല ബ്രാൻഡ്സുകളും ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ പ്രിയപ്പെട്ട വ്യൂവേഴ്സ്, നിങ്ങളുടെ അടുത്ത് എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഞാൻ ഈ പ്രൊമോഷനൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഞാൻ ആ പ്രൊഡക്റ്റ് യൂസ് ചെയ്ത് എൻ്റെ സ്കിന്നിന് സ്യൂട്ടബിൾ ആയിട്ടുള്ള സാധനങ്ങളൊക്കെയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ നല്ല ബ്രാൻഡിൻ്റെ കൂടെയൊക്കെ തന്നെയാണ് ഞാൻ ചെയ്തിട്ടുള്ളതും. അല്ലാണ്ട് നിങ്ങൾക്ക് എൻ്റെ ചാനൽ ചെക്ക് ചെയ്യാം. ഞാനൊരു ബെറ്റിങ്ങോ ഒരുപാട് നമുക്ക് ബെറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഗെയിമിങ്ങും ഒക്കെ ചെയ്യാം. പക്ഷേ നല്ല പൈസ കിട്ടും അതിനകത്തുനിന്ന്. ഇതിനകത്ത് നമ്മൾ ഈ സാധാ ഇങ്ങനത്തെ ബ്രാൻഡിൽ നിന്നും അത്രയും പൈസ നമുക്ക് വാങ്ങാൻ പറ്റില്ല. പക്ഷെ ഞാൻ അതൊന്നും എടുത്ത് ചെയ്യാറില്ല. കാര്യം എനിക്കറിയാം അത് ചെയ്യുമ്പോഴത്തേന് ഭയങ്കര ഒരു നെഗറ്റിവിറ്റി എൻ്റെ ഫാമിലിയിലേക്ക് സ്പ്രെഡ് ആവുമോ എന്നൊരു പേടികൊണ്ട് ഞാനത് ചെയ്യാറില്ല. ബുദ്ധിമുട്ടിയിരുന്നാൽ പോലും ഞാനതൊന്നും ചെയ്യാണ്ട് നല്ല ബ്രാൻഡിൻ്റെ കൂടെ തന്നെയാണ് ചെയ്യുന്നത്. എന്നാൽ പോലും പല ആളുകൾക്ക് അതൊന്നും ഇഷ്ടമാവുന്നില്ല എന്നുള്ളത് സങ്കടകരമായിട്ടുള്ള കാര്യമാണ്. ഓക്കെ, ഇവരൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. അശ്വതി ചേച്ചിയും പിന്നെ നമ്മുടെ ബ്ലഷ് വിത്ത് ആഷ് ചേച്ചിയൊക്കെ അടിപൊളിയായിരുന്നു. നമ്മൾ നല്ല കമ്പനിയായിരുന്നു. നമ്മൾ ഫോട്ടോയൊക്കെ എടുത്തു. അവരൊക്കെ ബ്യൂട്ടി വ്ളോഗേഴ്സ് അല്ലേ, അവരെ നമ്മൾ നോക്കിയിരുന്നു, എന്ത് ഭംഗിയായിട്ട് അവർ ഒരുങ്ങിയിരിക്കുന്നതെന്നൊക്കെ നോക്കിയിട്ട് ഞാൻ കുറേ നേരം അവരുടെ കണ്ണുകളിലും ചെണ്ടുകളിലും ഒക്കെ നോക്കി ഇങ്ങനെ വെള്ളമിറക്കിയിരുന്നു ഗൈസ്. എനിക്കിങ്ങനെ ഒരുങ്ങാൻ പറ്റത്തില്ലല്ലോ എന്ന് ആലോചിച്ച് എനിക്കൊരു മേക്കപ്പ് ചെയ്യണം, മേക്കപ്പ് ട്യൂട്ടോറിയൽസൊക്കെ കണ്ട് പഠിക്കണമെന്ന് ഞാൻ അവിടുന്ന് തീരുമാനിച്ചു. അടുത്ത ഇവൻറ്റിന് ഞാൻ പോകുമ്പോൾ നിങ്ങൾ ബോധം കെട്ട് വീഴുന്ന നോക്കിക്കോണേ. ഓക്കെ, അങ്ങനെ വേണ്ട. പിന്നെ ഓറഞ്ച് ജ്യൂസിൽ നമുക്ക് നിർത്താന്നൊക്കെ വിചാരിച്ചാണ്. പക്ഷെ വീണ്ടും പ്രലോഭനങ്ങളായിരുന്നു, പ്രലോഭനങ്ങൾ, ചുറ്റും പ്രലോഭനങ്ങൾ. ഞാനൊരു 5000 രൂപയുടെ ഫുഡെങ്കിലും തിന്നു കാണും ഗൈസ്, സത്യമായിട്ടുമാണ്. അങ്ങനെ ഇതാണ് ഇവൻറ്റ് ഹാള്. അടിപൊളി സെറ്റപ്പായിരുന്നു. യൂട്യൂബ് അല്ലേ, യൂട്യൂബ് നല്ല അടിപൊളിയായിട്ട് പരിപാടിയൊക്കെ സെറ്റ് ചെയ്ത് തരും. നമ്മളെ ഒന്നും ഒരു കാര്യത്തിന് വിളിച്ചു കഴിഞ്ഞാൽ നല്ല അന്തസ്സായിട്ട് കാര്യങ്ങളൊക്കെ സെറ്റാക്കി തരുന്ന ഒരു ആളാണ് നമ്മുടെ യൂട്യൂബ്. ഞാനിപ്പോൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് എൻ്റെ യൂട്യൂബിനെയാണ്, അതുപോലെ തന്നെ നിങ്ങളെയാണ്. ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ആയിട്ടുള്ളത് നിങ്ങളിൽ കൂടിയും യൂട്യൂബിൽ കൂടിയാണ് കേട്ടോ. കാര്യം എന്ന് വെച്ചാൽ കഷ്ടപ്പെട്ട് പടവെട്ടി മേടിച്ച ജോലി കൊണ്ട് ഞാൻ അനുഭവിച്ച് അനുഭവിച്ച് ഇനി അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എന്നാലും ഞാൻ ഇവിടെ തന്നെ നിൽക്കുകയാണ്, എൻ്റെ അമ്മയ്ക്ക് വേണ്ടി, എൻ്റെ ഫാമിലിക്ക് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ തന്നെ നിൽക്കുകയാണ് കേട്ടോ. അപ്പം നമുക്ക് ഇവിടെ എല്ലാവരും പറയും യൂട്യൂബ് മാത്രം നിന്നുകൊണ്ട് നീ പിന്നെ ഇത് ഈ നഷ്ടപ്പെട്ടു പോയാൽ നീ എന്ത് ചെയ്യും, ഇതില്ലാണ്ടായിപ്പോയാൽ എന്ത് ചെയ്യും, ഇങ്ങനെയൊക്കെ ഓരോ ചോദ്യങ്ങൾ കാരണമാണ് ഞാൻ ഇപ്പോഴും ഇവിടെ ഇങ്ങനെ കടിച്ചു പിടിച്ച് ഞാൻ നിൽക്കുന്നത് ഗൈസ്.
देखो देखो कैसी खींची लकीरें, चाहे मिले तो भी ना जीते, मैं इस दौर में नहीं। देखो देखो कैसी बातें यहाँ की बातें रही हूँ जहाँ भी, मैं इस दौर से नहीं।
ഞാൻ ഇനി നൈസായിട്ട് ക്യാമറ എടുത്ത് എല്ലാവരും ഒന്ന് കാണാമെന്നുള്ള രീതിക്ക് ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. ഞാൻ ക്യാമറ എടുത്ത് ഇങ്ങനെ നടക്കുന്നത് ആക്ച്വലി എനിക്ക് ഇവരെയൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ്. ഇവരെന്താണ് ഇവർ ചെയ്യുന്നത്, ഇവരുടെ മുഖം എങ്ങനെയാണ് ഇരിക്കുന്നതെന്നൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ചില ആളുകളൊക്കെ ടാറ്റയൊക്കെ ഹായ് ഒക്കെ പറയുന്നുണ്ട്. പക്ഷെ പല ആളുകളും ജാടയിട്ട് കാലമേ കാലം വെച്ചിരിക്കുകയാണ്. നമ്മൾ അതിലും വല്ല ജാടയിട്ട് നമ്മളിങ്ങനെ ക്യാമറ എടുത്ത് ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. ജസ്റ്റ് എനിക്ക് ഈവൻറ്റ് ഷൂട്ട് ചെയ്യണം അത്രേ ഉള്ളൂ, അല്ലാണ്ട് നിങ്ങളെ കാണാൻ വേണ്ടി വന്നതല്ല ഞാൻ എന്നുള്ളൊരു ഭാവം കൊണ്ട് ഞാനിങ്ങനെ നടക്കുവാണ് കേട്ടോ. അങ്ങനെ വേണ്ടേ നമ്മൾ ആൾമോസ്റ്റ് കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ ഫ്രണ്ട്സിനെയൊക്കെ മീറ്റ് ചെയ്ത്. ഇവളെ കണ്ടില്ലേ, ഇവളെ നിങ്ങൾക്കറിയാലോ അല്ലേ. പിന്നെ നമ്മുടെ കല്യാണി ഉണ്ടായിരുന്നു, ഉണ്ണി ഉണ്ടായിരുന്നു, ഉണ്ണിയുടെ അനിയത്തി ഉണ്ടായിരുന്നു. പക്ഷെ ഉണ്ണിയൊന്നും കാണാൻ പറ്റിയില്ല. ഉണ്ണിയുടെ അനിയത്തിയായിട്ട് ഞാനങ്ങനെ വലിയ കണക്ഷൻ ഇല്ല. ഇവരുമായിട്ടൊക്കെ ഞാൻ ആദ്യമായിട്ട് കാണുകയാണ് കേട്ടോ. ഇവരെയൊക്കെ ആദ്യമായിട്ട് കാണുകയാണ്. അങ്ങനെ എല്ലാവരുമായിട്ട് ഫോട്ടോയൊക്കെ എടുത്ത് ഹാപ്പിയായി വീണ്ടും ഫുഡിൻ്റെ സെക്ഷനിലേക്ക് കയറിയിരിക്കുകയാണ്. കാര്യം നമുക്ക് രാത്രിയിൽ ഫുഡ് പുറത്തുനിന്ന് കഴിക്കാനുള്ള സാമ്പത്തികം, I means പുറത്തുനിന്ന് കഴിക്കാൻ എനിക്ക് അവിടെ വൃത്തിയായിട്ടൊന്നും ഫീൽ ചെയ്തില്ല. ഒട്ടും വൃത്തിയില്ലാത്ത സ്ഥലം പോലെയാണ് കേട്ടോ ഡൽഹി എനിക്ക് ഫീൽ ചെയ്തത്. ഉള്ളതുള്ളത് പോലെ പറയാമല്ലോ. അത് കഴിഞ്ഞിട്ട് എനിക്ക് വിമാനത്തിൽ കയറി വല്ലതും കഴിക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആധാരം പണയം വെക്കേണ്ടി വരും. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, മാക്സിമം വയറ്റിനകത്തേക്ക് ഇവിടുന്ന് തന്നെ ഫുഡ്, ഫ്രീ ഫുഡല്ലേ അങ്ങ് സ്റ്റോക്ക് ചെയ്ത്. സത്യം പറഞ്ഞാൽ ഇച്ചിരി കവറ് കൊണ്ടുപോയി ഇച്ചിരി ഫുഡ് എടുത്ത് വാരി ബാഗിനകത്ത് ഇട്ടുകൊണ്ട് വരണം നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാനാ, ഫുള്ളും ഹിന്ദിക്കാരാണ്. അവർ ഒടുക്കത്തെ ജാടയിലാണ് ഫുഡൊക്കെ തിന്നുന്നത്. നമ്മുടെ മലയാളികളായിരുന്നെങ്കിൽ മൊത്തം അളിച്ചു വാരി എടുത്ത് ബാഗിനകത്തിട്ട് പോയേനെ. ഞങ്ങൾ ബാംഗ്ലൂർ ചെന്നപ്പോഴേ എല്ലാവരും ഇത് തന്നെയാണ് ചെയ്തത്. പക്ഷേ എനിക്ക് നേരത്തെ പോകേണ്ടത് കൊണ്ട് ഞാനിങ്ങ് പോരുന്നു. അതുകൊണ്ട് എനിക്കത് എടുക്കാൻ പറ്റിയില്ല. എന്നാലും ഞാൻ ചില സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഫ്രീ ആയിട്ട് കിട്ടുന്നതല്ലേ, നമുക്ക് എടുത്തുകൂടി, നമുക്ക് എടുക്കാൻ വേണ്ടി കൊണ്ട് വെക്കുന്നതാണ്. എന്നാലും നല്ല രീതിയിൽ ഇങ്ങനെ വാരിക്കോരി എടുക്കാൻ പറ്റിയില്ല എന്നുള്ള സങ്കടമുണ്ട്. അങ്ങനെ തിരിച്ച് നമ്മൾ വീണ്ടും നമ്മുടെ ഡൽഹി എയർപോർട്ടിൽ വന്നു, ഫ്ലൈറ്റ് കയറി. ഇനിയിപ്പോൾ ടെൻഷനൊന്നും വലുതായിട്ടില്ല. എന്നാലും പൊന്തുന്ന സമയത്തൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. രാത്രി സമയമായിരുന്നു. ഈ ടോയ്ലറ്റ് കണ്ടില്ലേ, ഉടുങ്കൂസ് ടോയ്ലറ്റ് അല്ലേ? ഓന്നേ ഒന്നും പറയണ്ട, അതിനകത്ത് കയറി മുള്ളാൻ്റെ ഒരു പാട്. അങ്ങനെ ഫ്ലൈറ്റ് പൊന്തുന്നത് എനിക്ക് ഷൂട്ട് ചെയ്യണമെന്നുള്ളൊരു വ്യഗ്രതയിൽ ക്യാമറ ഞാൻ അവിടെ തന്നെ വെച്ചതേ. ഫ്ലൈറ്റ് പൊന്തുന്ന കണ്ടോ, ഫ്ലൈറ്റ് ഇങ്ങനെ ഓടി വന്നിട്ട് പിഷ്കാ എന്നും പറഞ്ഞ് മുകളിലോട്ടൊരൊറ്റ പൊന്ത. അപ്പോൾ പൊന്തുമ്പോൾ നമുക്ക് എന്തോന്ന് ഫീൽ ചെയ്യും, നമ്മൾ ഈ ഊഞ്ഞാലിനകത്ത് വലിയ ഉണ്ടയിടുമ്പോൾ നമ്മൾ മേലോട്ട് ചെല്ലുമ്പം, അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൻ്റെ ഭാരം ഫുള്ള് പോയി കഴിയുമ്പം, നമ്മുടെ ശരീരത്തിൻ്റെ ഭാരം ഫുള്ള് പോകുമ്പോൾ എങ്ങനെയായിരിക്കും അവസ്ഥ, ആ ഒരവസ്ഥയായിരുന്നു കേട്ടോ. നല്ല സുഖമാണ് അവിടെ ചെല്ലുന്നത്. എന്തോ ഒരു സ്വർഗീയ അവസ്ഥയാണ് കേട്ടോ, എന്തോ ഒരു പ്രത്യേക ഫീലാണ് കേട്ടോ. എനിക്ക് ഇനിയും ഫ്ലൈ ചെയ്യണം ഗൈസ്. ഇനി എന്നെ ആരെങ്ങോട്ട് വിളിക്കും എന്ന് എനിക്കറിയത്തില്ല. അയ്യോ ഭഗവാനെ, എനിക്ക് ഇനിയും ഫ്ലൈ ചെയ്യണമെന്നുള്ള ആഗ്രഹമാണ് കേട്ടോ. പക്ഷെ ഒടുക്കത്തെ പൈസയാണ്. എന്നാലും നമുക്ക് ആഗ്രഹത്തിന് എല്ലാ മനുഷ്യരും ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണം കേട്ടോ. ഇത് നല്ല രസം. നമ്മൾ താഴെ നിന്ന് ഇങ്ങനെ മേളിലോട്ട് നോക്കി ടാറ്റാ ടാറ്റാ എന്ന് പറയുന്ന സാധനമല്ലേ ഇത്. ഞാൻ കുഞ്ഞുനാളിലൊക്കെ മൊത്തം എൻ്റെ അച്ഛൻ എവിടാന്ന് ആൾക്കാർ എവിടാ ജോലിയെന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറയും എൻ്റെ അച്ഛൻ മേളിലാന്ന് പറയും. കാര്യം എൻ്റെ അച്ഛൻ ആകാശത്തേക്ക് പോയിട്ട് പിന്നെ താഴോട്ട് കണ്ടിട്ടില്ലല്ലോ. അതുകൊണ്ട് ഞാൻ പറയും എൻ്റെ അച്ഛൻ ആകാശത്താണ് ഗെയ്സ്. അപ്പം അങ്ങനെയായിരുന്നു. അങ്ങനെ നമ്മൾ തിരിച്ച് തേണ്ട ചെന്നൈയിൽ വന്നിറങ്ങി. ചെന്നൈയിൽ വന്നിറങ്ങിയപ്പോഴത്തേനും നല്ല പോലെ ഞാൻ ടയേർഡാണ്. കാര്യം ഉറങ്ങിയിട്ടില്ല, വടികുണ്ട് കണക്കിരുന്നെയാണ് എല്ലായിടത്തും. നട്ടെല്ലാം അങ്ങനെ ഭയങ്കര പെയിനായിരുന്നു. അങ്ങനെ നേരെ വന്നിട്ടൊരു റൂം എടുത്ത്, ഇതാണ് റൂം. ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാൻ ഒറ്റയ്ക്ക് റൂം എടുത്തു ഗൈസ്. ഞാൻ അടുക്കള പെണ്ണായ ഞാൻ, നിങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്ക്, ഞാൻ ഒറ്റയ്ക്ക് റൂം എടുത്തു. ഓഹ്, എനിക്കറിയത്തില്ല, എൻ്റെ രോമമൊക്കെ ഇങ്ങനെ വികാരം വന്ന് എണീറ്റ് നിന്നു. എനിക്ക് എന്നെ പറ്റിയുള്ള അഭിമാനം കൊണ്ട് എൻ്റെ രോമമൊക്കെ എണീറ്റ് നിന്നു. വലിയ കാര്യമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് വലിയ കാര്യമാണ്. ഒറ്റയ്ക്കൊക്കെ ഒരു റൂം, അത് ചെന്നൈ പോലത്തെ സിറ്റിയിലൊക്കെ എടുക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര സമ്മതമായിട്ട്. കണ്ടില്ലേ, അത് എന്തൊക്കെയോ കിടന്ന് അലക്കുവാണ് കേട്ടോ അതിൻ്റെ ആ ഒരു എക്സൈറ്റ്മെൻറ്റോട് കൂടി. അങ്ങനെ നമ്മൾ രാവിലെ ഫ്രഷ് ആയിട്ടിരിക്കുകയാണ്. ഇന്നലെ രാത്രി എനിക്ക് വീഡിയോ എടുക്കാൻ വയ്യായിരുന്നു, രാവിലെയാണ് ഈ വീഡിയോ എടുത്തത്. അങ്ങനെ തിരിച്ച് ഞാൻ നേരെ നമ്മൾ തിരിച്ചു തന്നെ പിക്കപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഊബർ വിളിച്ചു. കാര്യം അവിടെ ഓട്ടോറിക്ഷക്കാരന്മാരോട് ഞാൻ വഴക്ക് കൂടി. എന്നെ അങ്ങോട്ടൊന്ന് കൊണ്ടാക്കുന്നതിനെ 300 രൂപ ചോദിക്കുന്നത്. സത്യം പറഞ്ഞാൽ തമിഴ്നാട്ടിലെ ഏറ്റവും ഏറ്റവും ബാഡായിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ ഈ ഓട്ടോക്കാരുടെ ബിഹേവിയറാണ് കേട്ടോ. ഒരു 50 രൂപയ്ക്ക് ഓടേണ്ട അടുത്ത് ഇവന്മാർ 500 രൂപ പറയും. എല്ലാവരും പറയണ്ട, നല്ല മനുഷ്യന്മാരും ഉണ്ട് കേട്ടോ, നല്ല ആളുകളും ഉണ്ട്. നല്ല ആളുകളെന്ന് പറഞ്ഞാൽ 100 പേരെടുത്ത് കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ നല്ല ആളുകളുണ്ട്. തേണ്ടേ താമര റെയിൽവേ സ്റ്റേഷൻ്റെ അവസ്ഥ കണ്ടില്ലേ മക്കളെ, ഛർദ്ദിക്കാൻ തോന്നും. ഈ ആൾക്കാർക്കൊന്ന് വൃത്തിയായിട്ട് നിന്നൂടെ, വൃത്തിയായിട്ടൊന്ന് അവരുടെ സ്ഥലങ്ങൾ കീപ്പ് ചെയ്തൂടെ? എനിക്കറിയാൻ പാടില്ല എന്തിനാണ് ഇവരിങ്ങനെ ചെയ്യുന്നത് നമ്മളോടൊക്കെ. അങ്ങനെ തേണ്ടേ ട്രെയിനകത്ത് കയറി എന്താ മണ്ടയ്ക്കൊരു സീറ്റ് കിട്ടി, അവിടെ കയറി ഇങ്ങനെ കുണ്ഠിതം പിടിച്ചിരിക്കുകയാണ് കേട്ടോ. ഫ്ലൈറ്റിനകത്ത് നല്ല സുഖിച്ച് നല്ല പോലെ വന്നു ഞാൻ ഇതിനകത്ത് കയറി ഇങ്ങനെ ഇരുന്നപ്പോഴത്തേനും ആകെ കുണ്ഠിതമായിപ്പോയി. എന്നാലും സാരമില്ല, കയറിയിരുന്നു. അത് നല്ല വിശപ്പുണ്ട്, രാവിലെ ഒന്നും കഴിച്ചില്ല. അന്ന് യൂട്യൂബിൻ്റെ ഇവൻറ്റിന് അവിടെ നിന്ന് കഴിച്ച ഫുഡാണ്, പിന്നെ നമ്മളൊന്നും തിന്നിട്ടില്ല. ദേ ഈ ചേച്ചിക്കൊരു സമൂസ വാങ്ങിക്കാൻ എഴുന്നേറ്റതാ. അപ്പം ഞാൻ ഉൾപ്പെടെ ചുറ്റും നിൽക്കുന്നവർ ആ ചേച്ചിയെ കൊണ്ട് ഓരോ സാധനങ്ങൾ മേടിപ്പിച്ചുകൊണ്ടിരിക്കുക. പാവം പിടിച്ച ചേച്ചി ഒരു കുറേ സമയം ഒരു 10-15 മിനിറ്റ് നിന്നിട്ട് 10-20 പേർക്ക് ഈ സാധനം മേടിച്ചു കൊടുത്താണ്. ഞാനെങ്ങാണായിരുന്നെ കൊണ്ടു എടുത്തോണ്ട് പൊക്കോന്ന് പറഞ്ഞ് എനിക്ക് ദേഷ്യം പിടിച്ചിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ അവിടുന്ന് കുടിച്ച ആ ഒരു പിന്നെ കഴിച്ച ആ സാധനം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ആദ്യമായിട്ട് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇത്രയും ടേസ്റ്റിലൊരു വടയും ഒരു ചായയും ഞാൻ കഴിക്കുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു സീരിയസ്ലി. അതെന്ത് പറ്റി അങ്ങനെ സംഭവിച്ചതെന്ന് എനിക്കറിയത്തില്ല. കേരളത്തിൽ നിന്നൊക്കെ ആണെങ്കിൽ ഏറെക്കുറെ കിട്ടാറുണ്ട്, പക്ഷെ തമിഴ്നാട്ടിൽ നിന്ന് ആദ്യമായിട്ട്. അപ്പോഴത്തേനും ആ ചേച്ചിയുടെ സീറ്റ് അങ്ങ് പോയി കണ്ടില്ലേ. ആ പാവം പിടിച്ച ചേച്ചി എല്ലാവരും ആ പെണ്ണുമ്പിള്ളയുടെ കയ്യിരിക്കുന്നത് വരെ ആ ചേച്ചി മേടിച്ചു കൊടുത്തതാണ്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു കൊയ്യാക്ക മേടിച്ച് നല്ല വിശപ്പായി തുടങ്ങി. അതേ കൊയ്യാക്കയ്ക്കകത്ത് മുട്ടനൊരു ഉണ്ടളപ്പുഴു എന്തോ അകത്ത് കൂട് കെട്ടിയിരിപ്പുണ്ട്. ഉണ്ടളപ്പുഴുവെങ്കിൽ ഉണ്ടളപ്പുഴു ചൈനയെ മനസ്സിൽ വിചാരിച്ച് അതങ്ങോട്ട് തിന്നാൻ തുടങ്ങി. കാര്യം അത്ര വിശപ്പാണേ. ആ ഭാഗം ഞാൻ തിന്നിട്ടില്ല, ബാക്കി ഇത്ര പാടും ഞാൻ തിന്നു. ഒരെണ്ണം കഴിച്ചു, അത് കഴിഞ്ഞ് രണ്ടാമത് ഒരെണ്ണം കൂടി മേടിച്ചു. അങ്ങനെ ഞാൻ പിന്നെ ഈ അമ്മമാർക്കൊക്കെ ഷെയർ ചെയ്തിട്ടാണ് കേട്ടോ കഴിച്ചത്. ഇവരും ഞാനും നല്ല കമ്പനിയായി കേട്ടോ. ഇറങ്ങാറായപ്പോഴത്തേന് ഞാൻ അവിടുന്ന് മുകളിൽ നിന്ന് താഴേക്ക് ഇറങ്ങിയിട്ട് ആണ് ഇവരെ എനിക്ക് കമ്പനിയായിട്ട് കിട്ടിയത്. പിന്നെ ഞാൻ ദേ വന്നിട്ട് ലാക്മെയുടെ ഫേസറാണ് ഇടുന്നത്. കാര്യം 2 ദിവസമായിട്ട് വെയിലൊക്കെ കൊണ്ട് ഫേസ് നല്ല ടാനൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി പ്രോപ്പറായിട്ട് കെയർ ചെയ്തൊന്ന് തിരിച്ച് കൊണ്ടുവരണം. ഫേസൊക്കെ ആകെ നല്ല വെയിലൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അത്രയുള്ള വീഡിയോ. ചാച്ചാ, ബൈ ബൈ.